കേരളത്തിലെ ചരിത്ര സംഭവങ്ങൾ എ ഡി നാൽപ്പത്തഞ്ച് മുതൽ എ ഡി ആയിരത്തി നാനൂറ് വരെ. Part one, focus training for H S T social science. A D നാൽപ്പത്തഞ്ചിൽ ഹിപ്പാലസ്, റോമൻ ഗ്രീക്ക് നാവികൻ, ഏഡൻ ദ്വീപിൽ നിന്ന് കടൽ മുറിച്ചു കടന്ന് തലസ്ഥാനമായ മുസിരിസിൽ, കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങി. കേരളവും റോമാ സാമ്രാജ്യവും തമ്മിൽ നേരിട്ട് കച്ചവടം. എ ഡി അൻപത്തിരണ്ടിൽ സെന്റ് തോമസ് കേരളത്തിൽ. എ ഡി അറുപത്തെട്ടിൽ ജെറുസലേമിലെ ജൂത ദേവാലയം റോമാക്കാർ നശിപ്പിച്ചതുമൂലം യഹൂദർ കേരളത്തിലെത്തി. എ ഡി നൂറ്റി ഇരുപത്തഞ്ച് ടു നൂറ്റി എൺപത് ചേരൻ ചെങ്കുട്ടുവന്റെ ഭരണകാലം. കേരളം ശ്രീലങ്കയുമായി വ്യാപാരം നടത്തി. എ ഡി അറുന്നൂറ്റി നാൽപ്പത്തിനാലിൽ മാലിക് ബൻ ദിനാർ കേരളത്തിൽ പള്ളികൾ പണിത് ഇസ്ലാം മതം പ്രചരിപ്പിച്ചു. എ ഡി അറുന്നൂറ്റി തൊണ്ണൂറ് ടു എഴുന്നൂറ്റി പതിനഞ്ച് ചേരമാൻ പെരുമാളുടെ ഭരണകാലം. എ ഡി എഴുന്നൂറ്റി അറുപത്തെട്ട് ടു എണ്ണൂറ്റി മുപ്പത്തിനാല് കുലശേഖര ആഴ്വാരുടെ ഭരണകാലം. എ ഡി എഴുന്നൂറ്റി എൺപത്തെട്ട് ടു എണ്ണൂറ്റി ഇരുപത് ശങ്കരാചാര്യരുടെ ജീവിതകാലം. എ ഡി എണ്ണൂറ് ടു ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് കുലശേഖര രാജാക്കന്മാർ കേരളം വാണു. രണ്ടാം ചേര സാമ്രാജ്യകാലം. എ ഡി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് കൊല്ലവർഷം ആരംഭിച്ചു. Note the point. Varuvan Sabeerisho Kollam പട്ടണം പുതുക്കിപ്പണിതു. എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ അയ്യനടികൾ തിരുവടികൾ തരിസാപ്പള്ളി ചെപ്പോട് സമർപ്പിച്ചു. എ ഡി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ അറബി വ്യാപാരി സുലൈമാൻ കേരളം സന്ദർശിച്ചു. എ ഡി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ വിക്രമാദിത്യ വരഗുണന്റെ പാലിയം ശാസനം. തൊള്ളായിരത്തി എഴുപത്തിനാല് മാമ്പള്ളി പട്ട. എ ഡി ആയിരത്തിൽ രാജരാജ ചോളന്റെ കേരള ആക്രമണം. ഭാസ്കര രവിവർമ്മയുടെ ജൂതശാസനം. ആയിരത്തി ഒരുന്നൂറിൽ രാമചരിതം വിരചിതമായി. ആയിരത്തി ഒരുന്നൂറ്റി രണ്ടിൽ രാമവർമ്മ കുലശേഖരൻ മഹോദയപുരത്തു നിന്ന് കൊല്ലത്തേക്ക് താമസം മാറ്റി. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ടു ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പത്മനാഭ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലം. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മാർക്കോ പോളോ കേരളത്തിൽ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ കോഴിക്കോട് നഗരം സ്ഥാപിച്ചു. ആയിരത്തി മുന്നൂറ്റി പതിമൂന്നിൽ തിരുവതി ശാസനം. ടു ആയിരത്തി മുന്നൂറ്റി അറുപത് ലക്ഷ്മിദാസന്റെ ശുകസന്ദേശം.
ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച്.
ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ പെരിയാർ വെള്ളപ്പൊക്കം.
എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ടു ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തേഴ് ഇബൻ ബത്തൂത്ത കോഴിക്കോട്ട്. എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് ടു ആയിരത്തി മുന്നൂറ്റി അൻപത് വീരകേരളവർമ്മ തിരുവടി കൊടുങ്ങല്ലൂരിനു വെളിയിലുള്ള ഒന്നാമത്തെ ജൂതപ്പള്ളി കൊച്ചങ്ങാടി കൊച്ചിയിൽ സ്ഥാപിച്ചു. ആയിരത്തി നാനൂറ് പോക സന്ദേശം. ഇത് പാർട്ട് വൺ ആണ്. ബാക്കി ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ.